റയാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് showroom Edathanattukara status മാളിൽ പ്രവർത്തനം ആരംഭിച്ചു. Arabian dates, Indian spices, imported dry fruits and nuts, imported chocolates, cookies, wafers, imported drinks, wine തുടങ്ങിയ ഗുണമേന്മയുള്ള പ്രോഡക്റ്റുകൾ ഏറ്റവും വിലക്കുറവിൽ ലഭ്യമാക്കിയാണ് റയാൻ ഡേറ്റ്സ് and nuts wholesale and retail showroom Edathanattukara status മാളിൽ പ്രവർത്തനം ആരംഭിച്ചത്. വിവാഹത്തിനും മറ്റ് ആഘോഷങ്ങൾക്കുമുള്ള ഗിഫ്റ്റ് ബാസ്ക്കറ്റ്സും ഹാങ്ങിങ്സും ലഭ്യമാണ്. ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് ഗിഫ്റ്റ് ബോക്സുകൾ തയ്യാറാക്കി നൽകും. റയാൻ ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ സംരംഭമാണ് എടത്തനാട്ടുകരയിൽ ആരംഭിച്ചത്. പെരിന്തൽമണ്ണയിലും കൂറ്റനാടും അങ്ങാടിപ്പുറത്തും ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചു വരുന്നു. പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന എടത്തനാട്ടുകരയുടെ ഹൃദയഭാഗത്ത് ഒരു പുതിയ സംരംഭത്തിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. റയ്യാൻ എന്ന പേരിൽ ഇവരുടെ നാലാമത്തെ ഷോപ്പിന്റെ ഇനാഗ്രേഷനിലാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നട്സുകളും ഡേറ്റ്സ് അടക്കമുള്ള എല്ലാം വിദേശ ക്വാളിറ്റിയുള്ള നല്ല രീതിയിലുള്ള ഐറ്റംസുകളാണ് ഈ കടയിൽ ലഭിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ മഹത്തായ സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. സർവശക്തനായ അള്ളാഹു ഈ മഹത്തായ സംരംഭത്തെ വിജയിപ്പിച്ച് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
Ryan group MD Shaheen Farooq dates and nuts ഷോറൂമിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചു.
എടത്തനാട്ടുകര റയ്യാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സിന്റെ നാലാമത്തെ ഷോപ്പ് തുറന്ന് പ്രവർത്തിച്ചു വരും എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഏറ്റവും വിലക്കുറവിലും ഗുണമേന്മയിലും നട്ട്സ് ആൻഡ് ഡേറ്റ്സ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് റയ്യാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എടത്തനാട്ടുകരയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഹോൾസെയിലായും റീറ്റെയിലായും ഇവിടുന്ന് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ആളുകൾക്ക് ലഭ്യമാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ ലഭ്യമാകുന്ന റയാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് ഷോറൂമിന്റെ വിശേഷങ്ങൾ അറിയുവാൻ 9526781678, 808965350 9 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.